MVD ആക്ടുകൾ കൈകാര്യം ചെയ്യുന്ന ഗണേഷ് കുമാറിന്റെ ഡിപ്പാർട്ട്മെന്റ് ആയിട്ടുള്ള MVDയിൽ, അതായത് ഈ പറയുന്ന SETC bus, Tamil Nadu registration bus ഇൻഷുറൻസിന്റെ കാലാവധി കഴിഞ്ഞിട്ട് നിരത്തിലോടുന്നത് MVD department ശ്രദ്ധിക്കുന്നില്ലേ? നിരന്തരമായിട്ട് വരുന്ന ബസ്സാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഇൻഷുറൻസ് ഇല്ലാതെ നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മൾ കേരള ബസ്സിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇതേ പറഞ്ഞ പോലെയാണ്. പൊല്യൂഷൻ ടെസ്റ്റോ കാര്യങ്ങളോ കംപ്ലീറ്റ് ആവാതെ നിരത്തിലോടിക്കൊണ്ടിരിക്കുകയാണ്. പൊല്യൂഷൻ ടെസ്റ്റിന്റെ കാലാവധി കഴിഞ്ഞതിന് ശേഷം ഇതുവരെ പുതുക്കാതെ നിരത്തിലോടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് മൈലേജ് കുറയുന്നതാണ്, പ്രകൃതിക്ക് ഇത് ദോഷകരമാണ്. അപ്പോൾ കോടതി നിയമങ്ങൾ തെറ്റിച്ചുകൊണ്ട് MVD ആക്ടുകൾ കൈകാര്യം ചെയ്യുന്ന അതേ മന്ത്രിയുടെ ഡിപ്പാർട്ട്മെന്റ് ആയിട്ടുള്ള KSRTCയിൽ KSRTC ബസ്സുകൾ തന്നെ നിയമം തെറ്റിച്ച് നിരത്തിലോടുന്നു. ജനങ്ങൾക്ക് അമിത ചെലവുണ്ടാക്കിയിട്ട്. ഇതുപോലത്തുള്ള ബസ് ആക്സിഡന്റ് ആവുകയാണെങ്കിൽ ഇൻഷുറൻസിന്റെ ക്ലെയിം പോലും കിട്ടില്ല. ഓക്കെ, അപ്പോൾ പറഞ്ഞ പോലെയാണ് അവസ്ഥ. ബൈ.
നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജനങ്ങളൊരു കാര്യം ഉപകാരം ചെയ്യുക. നിങ്ങൾ വീഡിയോയിൽ പകർത്തു. നിയമം KSRTCക്കും പ്രൈവറ്റ് ബസ്സുകാർക്കും ഒന്നും വേറെ വേറെ ഇല്ല.